അഡ്വക്കേറ്റ് ജെ സന്ധ്യ, ബാലാവകാശ കമ്മീഷന് ഇത്തരം കാര്യങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക?
ഓക്കെ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനാണ് പോക്സോ ആക്ടിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റിങ് അല്ല അതിൻ്റെ മോണിറ്ററിങ് നടത്തേണ്ട ഏജൻസി കമ്മീഷനാണ്. നമ്മൾ ഇപ്പോൾ കഴി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ നിയമം നിലവിൽ വന്നത്. ഇതുവരെയുള്ള കണക്കുകളെടുത്ത് നോക്കുമ്പോൾ കേരള പോലീസിൽ ഏകദേശം മുപ്പത്തി അയ്യായിരത്തിൽ പരം കേസുകളാണ് പോക്സോ ആക്ടുമായി ബന്ധപ്പെട്ട് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഈ കണക്കുകളുടെയൊക്കെ ഒരു അവലോകനമൊക്കെ അവർ നടത്ത കമ്മീഷൻ നടത്തേണ്ടതുണ്ട്. ഇവരുടെ വിക്ടിമിൻ്റെ പ്രൊഫൈല്, ഇവർ തമ്മിലുള്ള ബന്ധം, അക്യൂസ്ഡുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്, അത് എത്ര, അതിൻ്റെ ഒരു ഈ ആക്ടിൻ്റെ കൃത്യമായൊരു മോണിറ്ററിംഗ് ആണ് ബാലാവകാശ കമ്മീഷൻ നടത്തേണ്ടത്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, അപ്പോൾ ഇതുപോലെയുള്ള കണക്കുകൾ നമ്മൾ അനാലിസിസ് അനാലിസിസ് നടത്തുമ്പോഴാണ് പല വിവരങ്ങളും നമുക്ക് കിട്ടുക, വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള വിവരങ്ങൾ കിട്ടുക. ഇപ്പോൾ ഡോക്ടർ സൗമ്യ പറഞ്ഞു അറുപത് ശതമാനത്തിൽ പരം കേസുകളിലും കുട്ടിയുടെ അടുത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ കുട്ടിക്ക് പരിചയപ്പെ ഉള്ള ആൾക്കാരാണ് ചെയ്യുന്നത്. അത് ആക്ച്വലി അതൊരു ദേശീയ തലത്തിലെ കണക്കുകളാകും. പക്ഷേ കേരളത്തിലെ കണക്കുകളൊക്കെ കാണിക്കുന്നത് തൊണ്ണൂറ് ശതമാനത്തിൽ അധികം കേസുകളും കുട്ടിയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ്, അല്ലെങ്കിൽ പ്രതികളായി വരുന്നത് കുട്ടിയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ അല്ലെങ്കിൽ കുട്ടിയുടെ വീട്ടിൽ നിന്നുള്ളവരിൽ നിന്ന് തന്നെയാണ് പല പല ഇത്തരം അതിക്രമങ്ങൾ ഏൽക്കുന്നത്. അത് വളരെ ഒരു ഷോക്കിംഗ് സംഭവമാണ്. ഇതിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. കുട്ടികൾ കുടുംബങ്ങളിൽ സേഫ് അല്ല. അത് ആ ഒരു വിവരം, ആ ഒരു ബോധ്യം നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി നമ്മളിൽ എന്താ എടുത്തെടുത്ത് പറയപ്പെടേണ്ട ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താ വെച്ചാൽ കുട്ടികൾ ഒരിക്കലും ഇപ്പം ഈ ഇങ്ങനെ ഒരു ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും കുട്ടികൾ വന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് പറയില്ല, എനിക്കിങ്ങനെ ഒന്ന് സംഭവിച്ചു എന്നുള്ള കാര്യം കുട്ടികളായിട്ട് നമ്മളോട് ഒന്ന് പറയുന്നില്ല. ഇപ്പം ഇതുവരെയുള്ള ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള കണക്കുകളുടെ ഒരു ചിത്രം എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത് എല്ലാം ഈ കൂടുതൽ കേസുകളും ഈ ചൈൽഡ് ലൈൻ വഴി അല്ലെങ്കിൽ സ്കൂളിലെ കൗൺസിലേഴ്സ് വഴി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകളാണ്. എന്താ അങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കുട്ടികളുടെ ബിഹേവിയർ, സ്കൂളിലെ ബിഹേവിയറൊക്കെ ശ്രദ്ധിച്ചിട്ട് ടീച്ചർമാരോ മറ്റോ അങ്ങനെ ഇതിനെക്കുറിച്ച് കൂടുതൽ ആരായുകയും അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഒരു കുട്ടിയും ഒരമ്മയോടോ അല്ലെങ്കിൽ ഒരു ടീച്ചറിനോടോ എനിക്കിങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അവരായിട്ട് വന്ന് പറയില്ല, അവർ വന്ന് പറഞ്ഞ് പറയും എന്ന് കരുതി നമ്മൾ ഒരഡൽട്ടും ഇരിക്കരുത് എന്നുള്ളതാണ്. കുട്ടിയുടെ ബിഹേവിയർ, കുട്ടികളുടെ കണ്ടക്ട് കൃത്യമായി ശ്രദ്ധിച്ച് നമ്മൾ അവർ അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ട ഉത്തരവാദിത്തം കുട്ടിക്ക് ചുറ്റും നിൽക്കുന്ന അഡൽട്സിനാണുള്ളത്, മുതിർന്ന ആളുകൾക്കാണുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മുതിർന്നവർക്ക് തന്നെ ഇതിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണ വേണം. അവർ സെൻസിറ്റീവ് ആണെങ്കിൽ മാത്രമല്ലേ നമുക്ക് അത്തരത്തിൽ അകപ്പെടുന്ന കുട്ടികളെ രക്ഷിക്കാൻ കഴിയുള്ളൂ. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഇതിനെ സംബന്ധിച്ചൊരു ധാരണയില്ല. ഇപ്പം മുമ്പ് പറഞ്ഞ മാതിരി തന്നെ ലാളിക്കുന്നുണ്ടായിരുന്നു, വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഏത് തരത്തിലുള്ള ഒരു സ്നേഹപ്രകടനങ്ങളാണ് നടത്തുന്നതെന്നുള്ളതൊക്കെ കുറച്ചുകൂടെ കാര്യമായി അത് ആരായേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം നമ്മൾ അങ്ങനെ വിശദം, പക്ഷേ ഇതിൽ നിന്നൊക്കെ ചില പാഠങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് ഉൾക്കൊള്ളേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഭാവിയിലും ഇത്ര കാര്യങ്ങൾ ഇത്ര പ്രശ്നങ്ങളിൽ കുട്ടികളെ പെടാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരം ഒരു അനാലിസിസിനുമൊക്കെ ഇത്തരം സാഹചര്യങ്ങളും വിധേയമാക്കേണ്ടത്. അപ്പോൾ കുട്ടികളെ എന്താ ഇത്തരം ഇത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന കുട്ടികളെ തിരിച്ചറിയാനും അവർക്കൊരു കൈ കൊടുക്കാനും ഒക്കെയുള്ള ഒരു ഒരു സെൻസിറ്റിവിറ്റി നമുക്ക് കുട്ടിയുടെ ചുറ്റും നിൽക്കുന്ന അഡൽട്സിന് തീർച്ചയായും വരേണ്ടതുണ്ട്. പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. ഇപ്പം എന്താ നടക്കണത് കേരളത്തിൽ? ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ എന്താണ്? കുറച്ച് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു, കുറച്ച് കേസുകളിൽ കോടതികൾ ഒരു നൂറ് വർഷം നൂറ്റൻപത് വർഷം എന്നൊക്കെ പറഞ്ഞ് ശിക്ഷാവിധികൾ കൊണ്ടുവരുന്നു എന്നല്ലാതെ കൃത്യമായി മറ്റെന്ത് ഇടപെടലുകളാണ് കേരളത്തിൽ നടക്കുന്നതെന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കി. അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു നമ്മളുടെ സിലബസിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വേണം, അപ്പോൾ അതെല്ലാം ഈ സ്കൂൾ തലത്തിലുള്ള സിലബസുകളിൽ ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഏതൊക്കെ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സബ്സ്റ്റാൻഷ്യൽ ഇടപെടൽ ഇക്കാര്യത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം നമ്മുടെ നിയമത്തിലൊക്കെ വളരെ കൃത്യമായും പറയുന്നതാണ് പോക്സോ ആക്ടിനെ സംബന്ധിച്ചിട്ടുള്ള അവയർനെസ് നമ്മുടെ സമൂഹത്തിൽ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത്. എന്ത് അവയർനെസ് ആണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എടുത്തു നോക്കിയാൽ ഇക്കാര്യത്തിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കേസുകൾ വരുന്നു, രജിസ്റ്റർ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ കോടതികൾ ശിക്ഷ വിധിക്കുന്നു, അതൊരു വാർത്തയാകുന്നു, രണ്ട് ദിവസം അതൊന്ന് ചർച്ചയാകുന്നു എന്നല്ലാതെ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു ഇടപെടൽ, ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ഇടപെടൽ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്.
ശരി
ഒരു സൈഡിൽ നിന്ന് മാത്രമല്ല, സമഗ്രമായ ഒരു ഇടപെടൽ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതെന്നുള്ളതാണ് എനിക്ക് പ്രാഥമികമായി പറയാനുള്ളത് ഇക്കാര്യത്തിൽ.
ശരി അഡ്വക്കേറ്റ് ജെ സന്ധ്യ, താങ്കൾ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സമഗ്രമായ ഇടപെടൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അതിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലൊരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചു എന്ന് പറയാൻ കഴിയും.
അപ്പോൾ ബാലാവകാശ കമ്മീഷൻ ഒരു മോണിറ്ററിംഗ് ഏജൻസി.
ഇതിപ്പോൾ ചർച്ച ചെയ്യുന്നു, നമ്മൾ പല കാര്യങ്ങൾ പറയുന്നു എന്നതിനപ്പുറത്തേക്ക് ക്രിയാത്മകമായ ഒരു ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല. എനിക്ക് തോന്നുന്നു ആ ആ നിലയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് കരുതാം.